ഉണ്ടോ എല്ലാവരും അവിടെ? കാണില്ല. ഒന്ന് എന്തെങ്കിലും ഒന്ന് സൗണ്ട് ഉണ്ടാക്കിയാൽ മതി. ആ മതി മതി മതി. നമ്മളെ ഇസ്‌ലാം പേടി അതല്ലേ ചർച്ച ചെയ്ത്. അപ്പോ ഇപ്പോഴുള്ളൊരു ഭയങ്കര വിവാദം എന്താന്ന് വെച്ചാല്, ഇസ്ലാമിനെ പേടി എന്ന് പറഞ്ഞാൽ അത് ആളുകളുടെ കുറ്റമല്ലല്ലോ, ഇസ്ലാമിൻ്റെതല്ലേ ആ പ്രശ്നം. അതായത് ഇപ്പൊ നമ്മള് ആനയെ പേടി എന്ന് പറഞ്ഞാൽ അത് പേടിക്കുന്നവന്റെ കുറ്റാണോ ആനന്റെ പ്രശ്നമാണോ? പാമ്പിനെ പേടി എന്ന് പറയും. അപ്പൊ അത് പേടിക്കുന്നവർക്കാണോ അതല്ല പാമ്പിനാണോ? പാ എന്തുകൊണ്ടാണ് പാമ്പിനെ പേടി? പേപ്പട്ടിയെ പേടിയാണ് എന്ന് പറയും. അതെന്തുകൊണ്ടാണ്? അത് പേടിക്കുന്നവന്റെ പ്രശ്നമാണോ അതല്ല പേപ്പ പേപ്പട്ടിയുടെ പ്രശ്നമാണോ? ഇതുപോലെയല്ലേ ഇസ്‌ലാം പേടി എന്ന രീതിയിലാണ് ഈ വിഷയം ഇപ്പോ ആളുകൾ അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ എന്താ വെച്ചാൽ നമ്മളിപ്പോ ഇസ്ലാമോ ഫോബിയ എന്നാണ് പറയുന്നത്. ഇസ്ലാമോ ഫോബിയ എന്ന് പറയുമ്പോൾ ഒരു ഒരു സാധാരണ പേടിയെക്കുറിച്ചല്ല ഫോബിയ എന്ന് പറയാ. ഫിയർ എന്നാണ് നമ്മൾ അർത്ഥം പറയുന്നെങ്കിൽ പോലും നോർമൽ ഒരാൾക്ക് ഉണ്ടാകുന്ന ഭയം. അപ്പൊ നമ്മൾ പറയും കുട്ടി ഭയങ്കര വികൃതിയാണ്, ആര് പറഞ്ഞാലും അനുസരിക്കില്ല. പക്ഷെ കുട്ടി കുട്ടീന്റെ വാപ്പാനെ ഭയങ്കര പേടിയാണ്, കുട്ടി ഭയങ്കര വികൃതിയാണ്, ആര് പറഞ്ഞാലും അനുസരിക്കൂല, പക്ഷെ കുട്ടിക്ക് കുട്ടിന്റെ വാപ്പാനെ ഭയങ്കര പേടിയാണ് എന്ന് പറയുമ്പോ അതിന് വാപ്പോഫോബിയ എന്ന് പറയില്ല. വാപ്പാനെ പേടിയാന്നുള്ളതിന് വാപ്പോഫോബിയ, അവിടെ ഫോബിയ ഉപയോഗിക്കില്ല. കാരണം എന്താ വെച്ചാൽ അകാരണമായ പേടിക്കാണ്, അല്ലെങ്കിൽ യുക്തി ഇറേഷണൽ എന്നാ പറയാ, യുക്തിരഹിതമായ ഭയത്തിനാണ് ഫോബിയ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ കുറിച്ച് പേടി എന്ന് പറഞ്ഞാൽ ഫോബിയയാണ്, അകാരണമായ ഒരു ഭയം, അല്ലെങ്കിൽ യുക്തിരഹിതമായ ഒരടിസ്ഥാനമില്ലാത്ത യുക്തിരഹിതമായ ഒരു ഭയം, അല്ലെങ്കിൽ മോർബിഡ് ഫിയർ, ഒരു വികൃതമായ പേടി എന്നാണ് ഫോബിയ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതാണ് ഇസ്ലാമിനെ സംബന്ധിച്ച് ലോകത്തുണ്ട്, ലോകത്ത് പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്, ലോകത്ത് നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ ജനങ്ങളെ, മനുഷ്യരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഫോബിയ എന്ന പദം അത് ആദ്യമായി ഉപയോഗിക്കപ്പെടുന്നത് ഒരു റോമൻ ഡോക്ടറുടെ എഴുത്തിലൂടെയാണ്, കുറിപ്പിലൂടെയാണ് ആദ്യമായി ആ പദം പ്രയോഗിക്കപ്പെടുന്നത്. പേവിഷ ബാധിച്ച, പേപ്പട്ടി കടിച്ച് പേവിഷ ബാധിച്ച ആളുകൾക്ക് ഭയങ്കരമായ ദാഹം ഉണ്ടാവും, നല്ല അതിഭയങ്കരമായ ദാഹം ഉണ്ടാവും. പക്ഷെ അവർക്ക് വെള്ളത്തോട് പേടി ഉണ്ടാവും, വെറുപ്പും ഉണ്ടാവും. അത് പറയാൻ അയാൾ ഉപയോഗ ഹൈഡ്രോഫോബിയ എന്ന് പറയുന്ന ഒരു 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 പദം ഉപയോഗിക്കുകയാണ്. അങ്ങനെയാണ് ഫോബിയ എന്ന് പറയുന്ന പദം കടന്നു വരുന്നത് എന്ന് ഫോബിയയായി ബന്ധപ്പെട്ട പദത്തിന്റെ ആരംഭവുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയും. അപ്പൊ ഞാനിവിടെ സൂചിപ്പിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഫോബിയ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ മലയാളത്തിലൊക്കെ യുക്തിവാദികൾ, സ്വതന്ത്ര ചിന്തകര്, നാസ്തികരൊക്കെ ഇസ്ലാമിനെ കുറിച്ച് പേടിയുണ്ടെങ്കിൽ അത് ഇസ്ലാമിന്റെ പ്രശ്നമാണ്, എന്നിട്ട് പാമ്പിനെ പേടിയുണ്ടെങ്കിൽ അത് പാമ്പിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന രീതിയുണ്ട്. ആ പേടിയല്ല ഇവിടെ, അകാരണമായ അടിസ്ഥാനരഹിതമായ ഒരു യുക്തിരഹിതമായ ഭയത്തെയാണ് ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഫോബിയ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഇസ്ലാമിനെതിരെ വ്യാപകമായി നമ്മുടെ നാട്ടിലൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഒരു ഘട്ടത്തിൽ ബോധപൂർവം ഇസ്ലാമിനെതിരെ ഭയം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇവിടെ എന്താണ് ചെയ്യാൻ കഴിയുക? ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലക്ക് നമുക്ക് ഈ വിഷയത്തിൽ എന്താണ് ചെയ്യാൻ കഴിയുക എന്നതാണ്. മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വളരെ ചെറിയൊരു സമയമാണ് എനിക്കുള്ളത്. ഒന്ന്, ഇസ്ലാമിനെ കുറിച്ച് ഭയവും വെറുപ്പും ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു പുതിയ സംഭവമല്ല. അത് ലോകത്ത് എല്ലാ കാലങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടം മുതൽ എല്ലാ കാലങ്ങളിലും അതുണ്ടായിട്ടുണ്ട്. ഇപ്പോ യമാമയിലെ ഭരണാധികാരിയായിരുന്ന സുമാമ, അദ്ദേഹം സ്വഹാബികളുടെ പിടിയിൽപ്പെട്ട് ഒരിക്കൽ മദീനയിലെ പള്ളിയിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് തൂണിൽ ബന്ധിക്കുകയാണ്. ആളുകൾക്ക്, സ്വഹാബികൾക്ക് പലർക്കും അറിഞ്ഞില്ല ഇതാരാണെന്ന്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോഴാണ് ഇത് യമാമയിലെ ഭരണാധികാരിയായ സുമാമയാണ് എന്ന് തിരിച്ചറിയുന്നതും അദ്ദേഹത്തോട് റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസാരിക്കുന്നു. അപ്പൊ അള്ളാഹുവിന്റെ പ്രവാചകൻ അദ്ദേഹത്തോട് ഇസ്ലാമിനെ പറ്റി പരിചയപ്പെടുത്തുന്നുണ്ട്, കുറെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തോട് താങ്കളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കേണ്ട ദീർഘമായ ഒരു ഹദീസാണ്. എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, താങ്കൾ എന്നോട് നല്ല രീതിയിൽ പെരുമാറുകയാണെങ്കിൽ ഞാൻ അതിന് നന്ദി ഉണ്ടായിരിക്കും. താങ്കൾ എന്നെ കൊല്ലാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഒരു രക്തബന്ധമുള്ള ആളെയാണ് താങ്കൾ കൊല്ലാൻ തീരുമാനിക്കുന്നത്. ഈ രൂപത്തിൽ പറഞ്ഞിട്ടാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. മൂന്ന് ദിവസം റസൂൽ സമയം കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം ഇതിങ്ങനെ ആവർത്തിച്ച് ചോദിച്ചിട്ട് ആ മനുഷ്യൻ അപ്പോഴൊക്കെ എതിർപ്പ് പ്രകടിപ്പിക്കണം, ഇസ്ലാം സ്വീകരിക്കുന്നില്ല. മൂന്നാമത്തെ ദിവസം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ ഒഴിവാക്കുക, അഴിച്ചു വിട്ടോളാൻ പറഞ്ഞു, അദ്ദേഹത്തെ മോചിപ്പിച്ചുകൊള്ളുക. അദ്ദേഹത്തെ മോചിപ്പിച്ചപ്പോ സുമാമ അദ്ദേഹം നേരെ പോയിട്ട് തൊട്ടടുത്തുള്ള ഒരു അരുവിയിൽ നിന്ന് ഒന്ന് നന്നായി കുളിച്ച് തിരിച്ച് പള്ളിയിൽ വന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈ പിടിച്ച് ഷഹാദത്ത് ചൊല്ലി ഇസ്ലാം സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്ന ഒരു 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 സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് പറയാനാണ് ഞാൻ ഈ സംഭവം പറയുന്നത്. അദ്ദേഹം പറയാണ്, മാക്കാന അലൽ അർളി വജ്ഹുൻ അബ്അദു ഇലയ്യ മിൻ വജ്ഹിക്. മുഹമ്മദേ, താങ്കളുടെ മുഖത്തോളം എനിക്ക് വെറുപ്പുള്ള വേറൊരു മുഖം ലോകത്തില്ല, ഉണ്ടായിരുന്നില്ല. മാക്കാന അലയ്യ ദീനുൻ അബ്ഗളു ഇലയ്യ മിൻ ദീനിക്, താങ്കളുടെ മതത്തോളം മതത്തോളം വെറുപ്പുള്ള വേറൊരു മതവും എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തുണ്ടായിരുന്നില്ല. താങ്കളുടെ നാടിനോളം വെറുപ്പുള്ള വേറൊരു നാടും എനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹം പറയാണ്, ഫഖദ് അസ്ബഹ വജ്ഹുക അഹബ്ബുൽ വുജൂഹ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിന്ന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുഖം താങ്കളുടെ മുഖമാണ്, ഏറ്റവും ഇഷ്ടപ്പെടുന്ന മതം താങ്കളുടെ മതമാണ്, അതുപോലെ തന്നെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന നാട് താങ്കളുടെ നാടാണ്. ഞാനിത് പറഞ്ഞത് സുമാമയുടെ മനസ്സിൽ വലിയ വെറുപ്പായിരുന്നു. ആ വെറുപ്പ് നീങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഇടപഴകലിലൂടെയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഭാവം കണ്ടിട്ടും പെരുമാറ്റം കണ്ടിട്ടുമാണ്. എങ്ങനെയാ ഇസ്ലാമോഫോബിയയെ, ഇസ്ലാമിനെ കുറിച്ചുള്ള പേടിയെ നമ്മൾ എങ്ങനെ പ്രതിരോധിക്കാം, നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ സത്യസന്ധമായി, കൃത്യമായി, വ്യക്തമായി, സൂക്ഷ്മമായി, സ്പഷ്ടമായി ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുക എന്നത് തന്നെയാണ് ഒന്നാമത്തെ പരിഹാരം. രണ്ടാമത്തത്, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കത്തുള്ളപ്പോ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പള്ളിയിലേക്ക്, കഅബയിലേക്ക്, മസ്ജിദുൽ ഹറമിലേക്ക് ഒരു മനുഷ്യൻ വരികയാണ്. തുഫൈൽ ഇബ്നു അംർ അദ്ദൗസി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. തുഫൈൽ വന്നപ്പോ മക്കയിലെ മുശ്രിക്കുകൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇന്ന് നമ്മൾ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന നാട്ടിൽ ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നു, ഇസ്ലാമിനെതിരെ വെറുപ്പ് പ്രചരിപ്പിക്കുന്നു, തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ പുതിയ സംഭവമല്ല എന്നാണ് ഞാൻ പറയുന്നത്. തുഫൈൽ ഇബ്നു അംറിനോട് ആളുകൾ പറഞ്ഞത്, മക്കയിലെ മുശ്രിക്കുകൾ പറഞ്ഞു, ഇവിടെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ പ്രചാരണങ്ങൾ താങ്കളെ സ്വാധീനിക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. അതെങ്ങാനും താങ്കളെ സ്വാധീനിച്ചാൽ ഞങ്ങളുടെ നാട്ടിലാകെ പ്രശ്നങ്ങളാണ്. കുടുംബവും കുടുംബവും തമ്മിൽ തെറ്റിപ്പോയി, വാപ്പയും മകനും തമ്മിൽ പിണങ്ങിപ്പോയി, സഹോദരന്മാർ തമ്മിൽ വലിയ എല്ലാ ബന്ധങ്ങളും നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ ഐക്യം തകർന്നു, ഞങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടായി. ഇതെല്ലാം ചെയ്ത മുഹമ്മദ് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് താങ്കൾ ഒരു കാരണവശാലും മുഹമ്മദിന് ചെവി കൊടുക്കരുത്, മുഹമ്മദ് പറയുന്നത് കേൾക്കരുത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഫുസ്സിലത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വഖാലല്ലദീന കഫറു, അവിശ്വാസികൾ പറഞ്ഞു, ലാ തസ്മഉ ലിഹാദൽ ഖുർആൻ, ഖുർആൻ നിങ്ങൾ ആരും കേൾക്കരുത്. വൽഔ ഫീഹി ലഅല്ലകും തഅലിബൂൻ, നിങ്ങൾ ഖുർആൻ കേൾക്കുന്ന എന്തെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടായാൽ അവിടെ ബഹളം വെച്ചാൽ നിങ്ങൾക്ക് ഖുർആനെ അതിജീവിക്കാൻ കഴിഞ്ഞേക്കാം എന്ന് പറയുന്നുണ്ട്. ഇതേ രീതിയാണ് തുഫൈൽ ഇബ്നു അംറിനോട് മക്കയിലെ മുശ്രിക്കുകൾ സ്വീകരിച്ചത്. അവർ പറഞ്ഞു, താങ്കൾ ഖുർആൻ കേൾക്ക, ഈ മുഹമ്മദിന്റെ വാക്കുകളൊന്നും കേൾക്കരുത്. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാൻ കഅബാലയത്തിലേക്ക് കയറി ചെല്ലുമ്പോ ഞാൻ എൻ്റെ രണ്ട് ചെവിയിലും, തുഫൈൽ ബിൻ അമ്രിന്റെ പ്രയോഗമാണ്, ഞാൻ എൻ്റെ രണ്ട് ചെവിയിലും പഞ്ഞി വെച്ച് ചെവി അടച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നത്, ഒന്നും കേൾക്കാതിരിക്കാൻ. പക്ഷെ പിന്നീട് എനിക്ക് തോന്നി, തുഫൈൽ എന്ന് പറയുന്നത് ഒരു ഷായിറാണ്, ഞാനൊരു കവിയാണ്, എനിക്ക് വിവേകമുണ്ട്, എനിക്ക് ബുദ്ധിയുണ്ട്, ഞാൻ ലബീബാണ്, നല്ല ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. മുഹമ്മദ് പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കാനും എന്തെങ്കിലും നന്മ ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കാനും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കേൾക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അദ്ദേഹത്തിന് പരിശുദ്ധ ഖുർആൻ ഓതി കേൾപ്പിക്കുന്നത്. അദ്ദേഹം പിന്നീട് ഷഹാദത്ത് ചൊല്ലി ഇസ്ലാം സ്വീകരിക്കുന്നത്. ഞാൻ രണ്ടാമത് പറയുന്നത്, ആളുകൾ കേൾക്കുമ്പോഴാണ്, പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോഴാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് കേൾക്കുമ്പോഴാണ്, ഹദീസുകൾ കേൾക്കുമ്പോഴാണ്, ഇസ്ലാമിനെ കുറിച്ച് കേൾക്കുമ്പോഴാണ് ആളുകൾക്ക് മനസ്സിലാവുക. നമ്മുടെ രണ്ടാമത്തെ ദൗത്യം ആളുകളെ കേൾപ്പിക്കുക എന്നതാണ്. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ഇസ്ലാമിനെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്, ഇസ്ലാമിനെ അറിയിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തത്, എന്റെ സമയം തീർന്നിരിക്കും. മൂന്നാമത്തത് സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൂന്നാമത്തത്, നമ്മൾ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന ഇസ്ലാം, ആ ഇസ്ലാം മറ്റുള്ള ആളുകൾക്ക് നമ്മുടെ ജീവിതം കൊണ്ടും നമ്മുടെ സ്വഭാവം കൊണ്ടും നമ്മുടെ പെരുമാറ്റം കൊണ്ടും അറിയാൻ ഒരു പൊതു ഇടത്തിൽ നമ്മുടെ ബന്ധങ്ങൾ ഉണ്ടാവുക എന്നതാണ്. ഞാനൊരു വിശുദ്ധ ജീവിയായി, ഒരു വലിയ മുത്തഖിയായി, നല്ല സൂക്ഷ്മതയും തഖ്വയുള്ള ഒരാളായി മറ്റുള്ള ആളുകളോടൊന്നും ബന്ധമില്ലാതെ അങ്ങനെ വേറിട്ട് ജീവിക്കുന്ന ഒരാളല്ല. സമൂഹത്തിൽ ആളുകളോടൊപ്പം, മറ്റു മനുഷ്യരോടൊപ്പം, അവരുടെ പ്രശ്നങ്ങളോടൊപ്പം സാമൂഹ്യമായ ജീവിതക്രമങ്ങളിലൊക്കെ ഇറങ്ങിയും ഇടപെട്ടും അറിഞ്ഞും ആളുകളോട് ബന്ധപ്പെട്ടും മനുഷ്യർക്കിടയിൽ ജീവിക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകണം. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വിദ്യാർത്ഥി ഘടകമായ എം എസ് എം ആണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഒരു കാലഘട്ടത്തിൽ കേരളത്തിൽ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്തിയാൽ സ്വാധീനിക്കപ്പെടാത്തൊരു കാലം ഉണ്ടായിരുന്നു കേരളത്തിൽ. കാരണം കെ എം സീതി സാഹിബ് ജീവിച്ചിരിക്കുന്ന ഒരു കാലത്ത് കെ എം സീതി സാഹിബ് ഉൾക്കൊണ്ട ഒരു മതത്തെയോ ഒരു വിശ്വാസത്തെയോ തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകൾക്ക് കഴിയില്ല. മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ സ്വാധീനിച്ച ഒരു മതം തീവ്രവാദത്തിന്റെ മതമാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയില്ല. കാരണം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ആയിരുന്നാലും കെ എം സീതി സാഹിബ് ആയിരുന്നാലും കെ എം മൗലവി ആയിരുന്നാലും ഒക്കെ അവർ മനുഷ്യർക്കിടയിൽ അവരോടൊപ്പം ജീവിച്ച ആളുകളാണ്. പള്ളിയും പടച്ചോനും നിസ്കാരവും നോമ്പും ദീനും സംഘടനയും ദീനീ പ്രവർത്തനവും പ്രബോധന പ്രവർത്തനങ്ങളും ഉള്ളതോടൊപ്പം അവർ നാട്ടിലെ പൊതുവിഷയങ്ങളിൽ ഉണ്ടായിരുന്നു. കെ എം മൗലവി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നു. കെ എം സീതി സാഹിബ് കേരളത്തിന്റെ സ്പീക്കറായിരുന്നു. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് E M S Kerala Pradesh Congress കമ്മിറ്റിയുടെ സെക്രട്ടറി ആകുമ്പോൾ അതിന്റെ പ്രസിഡന്റ്ഷിപ്പിലിരുന്ന ആളാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എന്ന് പറയുന്നത്. അതുകൊണ്ട് മനുഷ്യർക്കിടയിൽ, മറ്റുള്ള ആളുകൾക്കിടയിൽ, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഭൗതികവാദികളും നിരീശ്വരവാദികളും ഒക്കെ ഉള്ള നാട്ടിൽ അവരോടൊത്ത് നമ്മൾ ജീവിക്കുമ്പോൾ, ഇടപഴകുമ്പോൾ അതിലൂടെയാണ് ഇസ്ലാമിനെ കുറിച്ചുള്ള ഭയവും പേടിയും തെറ്റിദ്ധാരണയൊക്കെ അകറ്റി കൊടുക്കാൻ നമുക്ക് കഴിയുക. അതിനുള്ള ശ്രമവും അതിനുള്ള തീരുമാനങ്ങളും അതിനുള്ള റിസോഴ്സുകളുമായി നാം ഇവിടുന്ന് മടങ്ങിപ്പോവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.